എന്തെങ്കിലും ഒരു ചെറിയ രോഗത്തിന്റെ പേര് പറഞ്ഞിട്ട് കസേരയിലിരുന്ന് നിസ്കരിക്കുന്ന ഉപ്പമാരെ, കസേരയിലിരുന്ന് നിസ്കരിക്കുന്ന ഉമ്മമാരെ, എന്തേ നിങ്ങൾ ചിന്തിക്കാത്തത്? ഇന്ന് പള്ളിക്കകത്തേക്ക് കടന്നു ചെന്നാൽ പള്ളിക്കകത്ത് കസേര നിരത്തിക്കിട്ടിരിക്കുകയാണ്. എന്ത് ചെറിയ പ്രയാസമുള്ളവന് മൂടി വന്ന് കസേരയിലിരുന്ന് നിസ്കരിക്കുന്ന കാലമാ. എന്റെ പ്രിയപ്പെട്ട ഉപ്പാ, നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ ഇരുന്ന് നിസ്കരിക്കണമെന്നാണ്. ഇരുന്ന് നിസ്കരിക്കണമെന്ന് പറഞ്ഞാൽ കസേരയിലിരുന്ന് നിസ്കരിക്കണമെന്നല്ല.
നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ ഇരുന്ന് നിസ്കരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാരും കസേരയിലിരുന്ന് ആരാപ്പ പള്ളിക്കകത്ത് തറയിലിരുന്ന് നിസ്കരിക്കണമെന്നാ. അതിന് പറ്റാത്തവനാ. ഈ പള്ളിക്കകത്ത് കസേരയിലിരുന്ന് നിസ്കരിക്കുന്ന വാപ്പാനോട് കുനിയാൻ പറഞ്ഞാൽ പറയും, വയ്യുസ്താദെ വയ്യുസ്താദെ, ഒരു 2000-ന്റെ നോട്ട് അങ്ങോട്ട് പറക്കിയിട്ടിട്ട് പറക്കാൻ പറഞ്ഞു നോക്കിയേ, ചാടിക്കിടന്ന് പറക്കുന്ന കാണാം. അപ്പൊ വാപ്പായ്ക്ക് കുനിയാം. അപ്പൊ വേണോന്ന് വെച്ചാ കുനിയാ. അപ്പൊ നിനക്ക് വേണോന്ന് വെച്ചാ കുനിയാ. ഒരെണ്ണം കൊടുത്താ താഴെ കിടക്കുന്ന കാണാം. അപ്പൊ കുഴപ്പമില്ല വാപ്പായ്ക്ക്. പക്ഷെ സുജൂദ് വയ്യ, അഭിനയം. അള്ളാഹു കാക്കുമാറാകട്ടെ. എടോ, അള്ളാടെ മുന്നിൽ തലകുനിക്കാൻ പറ്റാത്ത രോഗം നിനക്ക്? എടോ, ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. എനിക്കിതിന് ഇതുവരെ മനസ്സിലാകാത്തൊരു മസലയാ അത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ ഇരുന്ന് നിസ്കരിക്കാൻ പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യൻ പള്ളിയിൽ ജമാഅത്ത് നിസ്കാരത്തിന് ഇരുന്ന് നിസ്കരിക്കുന്നുണ്ടോ തറയിൽ? ഇല്ല.